Arattannan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ സംവിധായകൻ santhivila dinesh തെറി വിളിക്കുന്ന വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സോഷ്യൽ ഇടങ്ങളിൽ വൈറലാണ്. സന്തോഷ് വർക്കി തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സന്തോഷ് വർക്കി അടക്കമുള്ളവർ പണം വാങ്ങി സിനിമാ റിവ്യൂ ചെയ്യുന്നുവെന്ന ആരോപണം നേരത്തെ santhivila dinesh നടത്തിയിരുന്നു. തനിക്കെതിരെയായി ഉയർത്തിയ ആരോപണത്തെക്കുറിച്ച് സന്തോഷ് വർക്കി ശാന്തിവിള ദിനേശിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് വഴക്കും അസഭ്യവർഷവും ഉണ്ടായത്. തനിക്കെതിരെ നേരത്തെയും അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ട്. ആളുകൾ കാണാത്ത ഒരു പടമെങ്ങാനും സംവിധാനം ചെയ്ത അദ്ദേഹം എവിടുത്തെ സംവിധായകനാണെന്നും സന്തോഷ് വർക്കി ചോദിച്ചിരുന്നു. നേരത്തെ നടന്ന ഈ വിഷയത്തിൽ വിശദീകരണവുമായി ശാന്തിവിള ദിനേശും രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് വരുന്ന ഏത് ഫോൺ കോളുകളും എടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. തിരക്കാണെങ്കിൽ പരമാവധി തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുണ്ട് ഒരു ദിവസം arattannan വിളിക്കുന്നു. പേര് പറഞ്ഞപ്പോൾ തന്നെ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വീണ്ടും അവൻ വിളിച്ചപ്പോൾ എന്താണ് നിനക്ക് വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. മാരിവില്ലിൻ ഗോപുരം എന്ന സിനിമയ്ക്ക് ഞാൻ നൽകിയ റിവ്യൂ ശരിയായില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്തില്ലേ എന്നായിരുന്നു അവൻ ചോദിച്ചത്. ഞാനറിഞ്ഞ കാര്യം പോലുമല്ല. ഞാൻ മാരിവില്ലിൻ ഗോപുരം സിനിമ കാണുകയോ ഇവന്റെ റിവ്യൂവിനെ കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറെ നമ്പറിൽ നിന്നും വിളി. ഒന്നും മിണ്ടാതെ ആ നമ്പറും ഞാൻ ബ്ലോക്ക് ചെയ്തു. ആ നമ്പറും ബ്ലോക്ക് ചെയ്തോ എന്ന് ചോദിച്ച് മറ്റൊരു നമ്പറിൽ നിന്നും വീണ്ടും വിളിച്ചപ്പോൾ മലയാളത്തിൽ പറയാവുന്ന ശുദ്ധമായ ഒരു തെറി വിളിച്ചിട്ട് നിന്നെ എറണാകുളത്തെവിടെയും കണ്ടാൽ നിന്റെ മൂക്ക് ഞാൻ ഇടിച്ചു പരത്തും എന്നും പറഞ്ഞ് ഫോൺ വെച്ചു. അവൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ റെക്കോർഡ് ചെയ്ത സാധനം അവൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. ഓരോരുത്തരും വിദേശത്ത് നിന്നൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ കാര്യം ഞാൻ അറിഞ്ഞത്. തിരുവനന്തപുരത്തൊന്നും ഇങ്ങനത്തെ ആളില്ല. ഇവൻ മാത്രമല്ല, അലൻ ജോസ് പെരേര, കിംബോയ് എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ കയറൂരി വിടാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കുറച്ച് ക്യാമറകൾ ഇവരുടെ പുറകെ പോകുന്നതോടെ ഞങ്ങൾ എന്തോ സംഭവമാണെന്നാണ് ഇവർ വിചാരിക്കുന്നതെന്ന് ദിനേശ് പറയുന്നു. എല്ലാത്തിനെയും പിടിച്ച് അകത്തിടണം. എന്തൊക്കെ കാര്യമാണ് അവൻ പറയുന്നത്? മഞ്ജു വാര്യർക്ക് എന്നേക്കാളും പ്രായമുണ്ട്, എങ്കിലും ചേച്ചിക്ക് ഒരു ജീവിതം കൊടുക്കാമെന്ന്. അപ്പോൾ ചെവിട്ടിനിട്ട് അടി കൊടുക്കണ്ടേ? മഞ്ജുവിന്റെ അച്ഛനോട് സംസാരിച്ചെന്നും പറയുന്നു. അയാൾ ഒരു പാവമായതുകൊണ്ടാണ് മാന്യമായി സംസാരിച്ചതെന്നും santhivila dinesh കൂട്ടിച്ചേർത്തു.